നമ്മുടെ പ്രധാനമന്ത്രി NARENDRA മോദിയുടെ വിദേശ സന്ദർശനങ്ങൾ അദ്ദേഹം പ്രധാനമന്ത്രി ആയത് മുതൽ തന്നെ ചർച്ചാ വിഷയമാണ്. വിദേശ സന്ദർശനങ്ങളുടെ പേരിൽ അദ്ദേഹം ഒട്ടേറെ പരിഹാസങ്ങളും നേരിടുന്നുണ്ട്. ഇപ്പോഴും ആ കളിയാക്കലുകൾക്കൊന്നും ഒരു കുറവില്ല താനും. പരിഹാസം ഒരു വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വിദേശ സന്ദർശനങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം പറയാതെ വയ്യ. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങൾ ഏറെ സഹായകരമായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഒരു അമേരിക്കൻ സന്ദർശനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജൂൺ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ് മോദിയുടെ യു എസ് പര്യടനം. മുൻപ് പലതവണ നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ സന്ദർശനത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. അമേരിക്കയുടെ നയതന്ത്ര പ്രോട്ടോകോൾ പ്രകാരം മുൻ യാത്രകൾ അപേക്ഷിച്ച് വലിയ പ്രാധാന്യമാണ് NARENDRA മോദിയുടെ ഈ സന്ദർശനത്തിന് ഉള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആറാമത്തെ യു എസ് സന്ദർശനമാണ് ഇത്. എന്നാൽ ഔദ്യോഗിക സന്ദർശനം അഥവാ സ്റ്റേറ്റ് വിസിറ്റ് എന്ന നിലയിൽ മോദി യു എസിലേക്ക് നടത്തുന്ന ആദ്യത്തെ യാത്രയാണിത് എന്നതാണ് പ്രത്യേകത. യു എസിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികൾക്കായി മാറ്റിവെച്ചിട്ടുള്ള ഒന്നാണ് സ്റ്റേറ്റ് വിസിറ്റ്. ഇത് പ്രസിഡന്റിന്റെ ക്ഷണപ്രകാരം മാത്രമാണ് സംഭവിക്കുന്നത്. ഇന്ത്യക്ക് അനുവദിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സന്ദർശനം ആഗോളതലത്തിൽ രാജ്യത്തിന്റെ ഔന്നത്യത്തിന്റെ പ്രതിഫലനമായാണ് കണക്കാക്കുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധത്തിന് പരമപ്രധാനമാണ് ഈ സന്ദർശനം. അമേരിക്കൻ നയതന്ത്ര നയം അനുസരിച്ച് പ്രസിഡന്റിന് നാലു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഏതെങ്കിലും ഒരു രാജ്യത്തെ സ്റ്റേറ്റ് സന്ദർശനത്തിനായി ക്ഷണിക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധിക്കുള്ളിൽ രാജ്യത്ത് ഇത്തരം സന്ദർശനം നടത്താൻ ക്ഷണം ലഭിക്കുക ഒരു രാഷ്ട്രത്തലവന് മാത്രമായിരിക്കും. അതിനായി ഇത്തവണ അമേരിക്ക ഇന്ത്യയെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഈ നിമിഷത്തെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നതിനുള്ള പ്രധാന കാരണം. സ്റ്റേറ്റ് വിസിറ്റിന് സാധാരണയായി രാഷ്ട്രത്തലവന്മാരെ, അതായത് പ്രസിഡന്റിനെയാണ് ക്ഷണിക്കാറുള്ളത്. എന്നാൽ അമേരിക്ക മോദിയെ പ്രത്യേകം സ്റ്റേറ്റ് വിസിറ്റിന് ക്ഷണിക്കുകയായിരുന്നു. എന്തായാലും ജോ ബൈഡൻ NARENDRA മോദിക്ക് നൽകിയ ഈ പുതിയ ക്ഷണം ലോകത്തെ വലിയ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള അടുത്ത ബന്ധത്തിന്റെ തെളിവായാണ് അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തപ്പെടുന്നത്.